നിങ്ങൾ വിചാരിക്കും ഇന്ന് എന്റെ കല്യാണമാണെന്ന് പക്ഷെ അല്ല ഇന്ന് എന്റെ പത്താമത്തെ ആനിവേഴ്സറി ആനിവേഴ്സറിയാണ് പിന്നെന്തോ ഈ വേഷത്തിലൊന്നല്ലേ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലെ റീൽസിനകത്തൊക്കെ കാണുന്നില്ലേ ഓരോ കപ്പിൾസിങ്ങിനെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ റീക്രിയേറ്റ് ചെയ്യുന്നത് അതുപോലത്തെ ഒരു സംഭവം ചെയ്യാൻ പോവാ ഞാനും പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പിശുക്കന എന്റെ ഭർത്താവ് ഇന്നത്തെ ഈ സംഭവത്തിന് ചുക്കാൻ പിടിച്ചേക്കുന്നത് ഞങ്ങളുടെ അയൽവാക്കക്കാരനായ വിനീഷ വെറും വിനീഷ് അല്ല വർക്കൗട്ട് വിനീഷ് അവന്റെ വർക്കൌട്ട് ഇന്ന് റെഡിയായ എന്റെ ചേട്ടന്റെ പിശുക്കും മാറും എന്റെ കൈയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഈ കേക്ക് കൊണ്ടുവന്നേ കേക്ക് ആ ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് ഞാനൊരു ഡയമണ്ട് മോതിരം മേടിച്ച് ഈ കേക്കിനകത്ത് വെച്ചിരിക്കുകയാണ് എന്റെ പറഞ്ഞത് പുള്ളി വന്നിട്ട് നിങ്ങൾ കണ്ടുവരുണ്ട് ഈ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ കേക്കിന്റെ ഒരു പീസ് കഴിക്കുമ്പോ അതിനകത്ത് നിന്ന് ഡയമണ്ടിന്റെ റിങ് കാണുന്നു അപ്പൊ പുള്ളി വിചാരിക്കുന്നു എന്റെ ഭാര്യക്ക് എന്നോട് എന്ത് സ്നേഹമാണ് അപ്പൊ പുള്ളി വിചാരിക്കല്ലേ ഇപ്പൊ എന്തെങ്കിലും തിരിച്ചു കൊടുക്കണെന്ന് അടുത്ത വെഡ്ഡിങ്ങിനുസരിക്കും നിങ്ങൾക്ക് പുള്ളി ഒരു വെഡ്ഡിങ്ങിനൊരു മാല തരും പിന്നെ ഈ കേക്കിനകത്ത് എവിടെ മോതിരം എന്റെ മഞ്ജു അത് പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല ആ കേക്കിനകത്ത് എം എന്ന് പറഞ്ഞാൽ ാണ് മനോഹരൻറെ മഞ്ജു നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല ഈ കേക്ക് ഉണ്ടാക്കിയവന്റെ ഒരു സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ മഞ്ജുന്റെ അടിയിലെ റിങ്ങ് വെക്കാൻ സാധ്യതയുള്ളൂ പിന്നെ നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും ഒരു പ്രശ്നമില്ല എന്നാ വ എന്നാ ചൂടു പ്രശ്നം തീരുന്നില്ലേ എന്റെ മീനീക്ഷെ നീ അപ്പൊ ഈ രാജ്യത്തും അല്ലേ ജീവിക്കുന്നുല്ലേ അതിന് അതിനിടവഴി അത്ര ലക്ഷ്മികൾ ഈ കുടയിൽ അളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കളർ പോവും പിന്നെ നടന്നുവരാൻ പറ്റുമോ റോഡൊക്കെ പടുത്ത് ടാറിന് ചൂട് പിടിച്ചിട്ട് കാലുവെച്ചാരുന്ന് എന്നിട്ട് വേണം ചെരുപ്പ് തീഞ്ഞു തീർന്നു പോവാൻ പത്ത് വർഷം മുമ്പ് ഇരുപത്തഞ്ച് രൂപ അമ്പത് ദിവസമായിട്ടോ നടക്കണം ഞാൻ രാവിലെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് അമ്പലത്തിൽ പോയതാ അമ്പലത്തിൽ തെരുപ്പൂരി ചെരുപ്പൂരി പുറത്തിടാൻ വേണ്ടി കൊണ്ടുപോയി ചെരുപ്പാണ് കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക് നാളെ സുമതിയിലെ വീട്ടിൽ പോകുമ്പോ അവരെ ഉമ്മർത്തി ഉമ്മച്ചിട്ട് അവർ വെഡ്ഡിംഗ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് ഇടാ അതിനാണെങ്കിൽ ഞാൻ രാവിലെ പോയി കേക്ക് മേടിച്ചിട്ട് വന്നേക്കും കേക്ക് മേടിച്ചോ നിങ്ങള് ഒരു കാര്യം ചെയ്യും കൊണ്ടു വന്ന കേക്ക് നമുക്ക് ആദ്യം കട്ട് ചെയ്യാം ഇനി മറ്റേ കേക്ക് വൈകുന്നേരം കട്ട് ചെയ്യാം ഓക്കെ ഒന്നും ഇല്ല നമ്മള് കേക്ക് കെട്ട് ചെയ്യുമ്പോഴേ ഈ തൊപ്പി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് ഇതൊക്കെ ഏഹ് തൊപ്പിയൊക്കെ പൈസ അവർക്ക് ഇതല്ല തീർച്ചയാണ് അവളും തീർച്ചിട്ടാണ് ഒന്നും ഇല്ല ഞാൻ കൊണ്ടുവന്നാണത് നീ കൊണ്ടു ഞാൻ കൊണ്ടുവന്നാണത് അപ്പൊ കേക്ക് കേട്ട് കഴിയുമ്പോ തൊപ്പിയൊരു അത്യാവശ്യമാണ് അടിപൊളിയല്ലേ അടിപൊളിയോ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മുറിക്കാനുള്ള കേക്ക് ആ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ നാടി കൊണ്ട വെട്ടിപ്പൊളന്ന് തിന്ന എന്റെ കെട്ടിയം മുറിക്കാൻ കൊണ്ടുവന്ന കേക്കാണ് ഇതോ വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് എനിക്ക് എനിക്ക് നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തരണ്ട എണ്ണൂറ് രൂപ നല്ല ഒരു കേക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ബ്ലൂബെറി

നിനക്ക് നാല് കുഞ്ഞുങ്ങൾ വേണമെന്നുള്ള ആ നിനക്ക് ഒരു കുഞ്ഞിക്കാളി വേണം എന്നല്ലേ ആഗ്രഹം നാല് കുട്ടികൾ വേണമെന്നാണ് ആഗ്രഹം അയാളുടെ ആഗ്രഹം പറഞ്ഞില്ലേ ആ ഡിമാൻഡ് എന്താ കൂടെ പോയി എന്താണ് ഡിമാൻഡ് വല്ലതും ഉണ്ടോ പ്രസവത്തിൽ വേണം ഒറ്റ പ്രസവത്തിൽ നാല് കുഞ്ഞുങ്ങളോ എടാ ഇപ്പോഴത്തെ കാലത്ത് ഒരു പ്രസവം കുഞ്ഞുങ്ങളെങ്കിൽ ഒന്നര ലക്ഷം രൂപ എന്തൊരു ജീവിക്കാൻ ഇങ്ങനത്തെ കാലത്ത് ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞോ വീടിനൊരു സന്തോഷമാണ് ഇങ്ങനെ ഓടിച്ചാടി അണക്കാന്ന് പറഞ്ഞാൽ വീടിന് എന്തുകൊണ്ട് ഒരു സന്തോഷമാണ് എന്റെ അഭിപ്രായത്തിൽ കുടുംബജീവിതം എന്താന്ന് പറഞ്ഞാ കെടുത്തി സ്ത്രീകൾ വെച്ച വിളക്കാണ് വിനീഷ്

i the tiller. ണോ പന്ത്രണ്ടാണോ ആരാണോ പറഞ്ഞുകൊടു വലുത് അതാണ്

ഉപയോഗിച്ച് തീർന്നതിന് ശേഷം മാത്രമേ ഞാൻ അത് ഒന്ന് തീർന്നിട്ട് പല്ല് ശരി വരെ വരയ്ക്കി ചെലവാക്കുന്ന ഒരാളു പറഞ്ഞ എന്റെ അച്ഛൻ ഇത്തിരി പിശുക്കനായിരുന്നു അച്ഛന്റെ പിശുക്ക് കൊണ്ടാണ് ഞങ്ങള് പതിമൂന്ന് മക്കളെ അച്ഛൻ അടിപൊളിയായിട്ട് വളർത്തിയത് അച്ഛൻ എത്ര മക്കളാ പതിമൂന്ന് മക്കൾ അപ്പൊ അപ്പം പിശുക്കനല്ല ധാരാളി എന്റെ വിനീഷ ഇവിടെ നിന്ന് ഇയാളോട് കഥ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല നീ ചോറ് കഴിച്ചിട്ടേ പോവുള്ളൂ എന്തിനോ കഴിച്ചു നീ നീ നോക്കി കഴിഞ്ഞാൽ അതല്ല പറഞ്ഞത് നമ്മൾ മൂന്ന് പേരും കൂടെ ചോറ് കഴിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നുള്ളൂ പേരും കൂടി ചോറ് കഴിക്കുമല്ലോ അവൻ നിക്കണം അവനെ നോക്കി നീ ഒരു നാഴി ഉപ്പിന്റെ ചോറ് അവൻ കറിയില്ലാതെ കഴിക്കാം ആകപ്പാടിന്റെ കുണുക്കാറ്റി കോഴിയെ മേടിച്ചിട്ടുള്ള പകുതി മുക്കാലും പോകും എന്റെ മനുഷ്യ വെഡ്ഡിംഗ് ആനിവേഴ്സറി ആയിട്ട് നമ്മുടെ വീട്ടിൽ ചോറ് പറയുന്നത് കറിയുടെ കേസാണോ ഞാൻ ഉപ്പ് കൂട്ടിയാണെങ്കിലും കഴിച്ചോളാം കണ്ടോ സമ്മതിച്ചോ എന്നാണ് കഥകളി നടത്തുന്നില്ല ചോറ് കഴിച്ചിട്ട് ഞാൻ ഇറങ്ങോളൂ അല്ലാതെ ടെൻഷൻ വേണ്ട നീ ചോറ് കഴിക്കാൻ തീരുമാനിച്ചു ചോറ് ഞാൻ കഴിക്കും ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ചോറ് കഴിച്ച വയറി ആടൊന്നു ചോറ് കഴിച്ച നീ വയറ് ചാടും തുണീഷ്യൂ തുണീഷ്യണീഷ്യതേ പൊക്കം ഇതേ വണ്ണ ഇതേ കളർ ഇതേ ഷേപ്പ് ഉള്ള ഒരു തെറ്റ് അതിലൊക്കെ വെഡ്ഡിങ് നടക്കുന്ന വീട്ടിൽ പോയി ചോറ് കഴിച്ച് കളിച്ച് അവന്റെ വയറ് ജാരി അവനെ ആത്മഹത്യയുടെ വക്കി മഞ്ജു എന്നാ എനിക്ക് ചോറ് വേണ്ട അങ്ങനെയാണെങ്കിലേ ഒരു ഗ്ലാസ് പാൽ ചായ പാൽ ചായ അതാകുമ്പോ കിഡ്നി അടിച്ച് പോകത്തിനിടിച്ചു ചായ കവറ് പാലിനകത്ത് ഈ പാല് കേറാതിരിക്കാൻ എന്തെല്ലാം രാസവസ്തുക്കളെ ചേർത്ത് പിന്നെ ഇത് കൂട്ടി അയലോക്കെ അവന്റെ രണ്ട് കിഡ്നി ഫെയിലായി പോയി പോയി എനിക്ക് പാൽ ചായ വേണ്ട കട്ടം മതി മധുരം കൂട്ടി എടുത്തു മധുരം കൂട്ടി തകർക്കും പറഞ്ഞാ മധുരമുള്ള സാധനം അല്ല വൈറ്റ് ഇവൻ ീഴടക്കും പിന്നെ നിനക്ക് ഷുഗർ പിടിച്ച് നിന്റെ കാലം കളഞ്ഞിട്ട് എന്നെ പോലാണല്ലേ എനിക്ക് ചായ വേണ്ട ആ ചൂടുവെള്ളം തരാല്ലോ ചൂടുവെള്ളം അതാകുമ്പോ കരളെ പോകത്തുള്ളത് ചൂടുവെള്ളം കുറിച്ചു പോണത് വെള്ളം പറഞ്ഞഅ പിന്നെ വൈകിട്ട് വിഘടിക്കാൻ പറ്റും വിഘടിക്കും എന്നിട്ട് നിന്റെ ആമാശത്ത് ചെല്ലാം ഇത് വേറൊരു രാസവസ്തു ആയി മാറും നിന്റെ ആമാശ അബ്സോർബ് ചെയ്യും ഈ വെള്ളം ഈ രാസവസ്തു നേരെ കരലിന് കൊടുക്കും അതെ അവരുടെ എന്നോട് നിന്റെ ചോദിച്ചടിച്ചു പോകും പിന്നെ ലിവർ ഫ്ലൈക്ക് പോലും നിന്റെ കലർ കിട്ടിയല്ല വെള്ളം വേണ്ടത് ചൂടുവെള്ളം വേണ്ട ഉമിനീര് ഉമ്മനീരക്കണ കുഴപ്പമുണ്ടോ ഉമിനീര് നിന്റെ ഉമിനീരാണോ എന്റെ ഉമ്മീല എന്നെ കാണിക്കും കിട്ടി ചേട്ടാ അതെ സംഭവം എന്നാലും പോട്ടെ നമുക്ക് കേക്ക് കെട്ടേ എന്നുള്ള പരിപാടിയിലേക്ക് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല ആക്കോട്ട് ഞാൻ ഒരു കാര്യം പറട്ടെ എന്തായാലും നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ ആണല്ലോ നമുക്ക് ഇന്ന് ചെറിയൊരു റീൽസ് എടുത്താലോ എടുക്കാം ഒരു നൂറ്റമ്പതി ഞാനിട്ടു ആ പക്ഷേ മൂന്ന് പെക്ക് കട്ടിക്ക് ഞാൻ ഞാനടിച്ചു എനിക്ക് ജവാനാണ് ഇഷ്ടം പിന്നെ നീ റീൽസ് എടുക്കാന്ന് ഫോണിൽ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ വീഡിയോ എടുക്കും അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യും പൈസ പൈസ ഒരു സംഭവിച്ചല്ലോ ഒന്ന് രണ്ടുപേരും ചേർന്ന് നിന്ന് അതായത് നിങ്ങളുടെ നേരത്തെ ആ റൊമാൻസ് ആണ് ഇവിടെ വേണ്ടത് കേട്ടോ ഒരു പാട്ടിട്ടോട്ടെ ഞാൻ പാട്ടിട്ട് ഒരു പാട്ടിട്ടോട്ടെ ില്ലടാ എന്തൊന്നും ഇത് കാണിക്കുന്നത് അതൊക്കെ അപ്പുറത്തെ വീട്ടിലെ സുനിതയുടെ ഭർത്താവ് പ്രമോദിന്റെ റൊമാൻസ് റോമാൻസ് നിയമം കാണാം ഭാര്യ എന്ന് പറഞ്ഞാൽ ഉള്ള റൊമാൻസ് റൊമാൻസ് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കണം ചേട്ട നിങ്ങൾ ചേട്ടാ നിങ്ങളെങ്ങോട്ടീ പറഞ്ഞു കരുപ്പോണത് നിങ്ങൾ കണ്ടു നിങ്ങളെ ആദ്യമായിട്ട് ഒളിച്ചോടി വന്നില്ലേ അന്ന് ബെഡ്റൂമിൽ വെച്ച് ചേച്ചിയെ കണ്ടില്ലേ ആ സമയത്ത് നിങ്ങൾ ഒരു റൊമാൻസ് ഇല്ലായിരുന്നു അതുകൊണ്ട് ആ ഒരു സംഭവം വന്നിട്ട് അതിൽ നിങ്ങൾ കേക്ക് കെട്ടി അതാണ് എന്താണ് ഈ കാണിക്കാൻ പോണത് വൈറൽ ആകണ്ടേ ഇത് ഇത് വൈറലാണ് റൊമാൻസ് ഞാൻ കാണിച്ചരാ ഉമ്മ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി എപ്പോ വന്നതാണ് ഞാനൊരു കേക്ക് പോയിട്ട് ഇവിടെ കേട്ടോ ഞാൻ ഞാൻ കാണിച്ചരാരുവിയെ കണ്ടീ ലക്ഷ്മി പണ്ടേ എന്നോടും

കല്യാണം കഴിച്ചിട്ടുണ്ട് വന്ന് പിറ്റേ ദിവസം തൊട്ട് അവളെ കഴിച്ച കിടന്ന അഞ്ച് പവന്റെ മാലയിലായിരുന്നു ഇവന്റെ ഇവൻ്റെ അമ്മയുടെ കണ്ണ് മാല കണ്ണ് അതെ അഞ്ചുകൂടെ നാലെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയി ഞങ്ങളുടെ കട്ട് ചെയ്ത് കഴിക്കണ്ടാര ഞങ്ങള് ഞാനും ഗാനമേള നടത്താൻ പോവാണ് ചെക്ക് ചെയ്തിട്ട് ടാ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു പിന്നെ അകത്ത് ക്രീക്കിനകത്തെ സാധനം ഒരഞ്ഞിറങ്ങി പോയോ ഒരഞ്ഞിറങ്ങിയോ അതെന്നാരി പുത്തിളക്ക് നോക്കുന്നു ഏത് കഷ്ടില് എന്താണ് സംഭവം പറയടി എന്താണ് സംഭവം ഒന്നും ഞാൻ തീരുമാനിക്കണം വൈറ്റിലുണ്ട് വെഡ്ഡിംഗ് ആനിവേഴ്സറിക്ക് ഒരു ഭർത്താവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനാണ് വൈറ്റിലുണ്ട് വയറ്റിലുണ്ടെന്ന് എന്ത് എന്നെ പറ്റിച്ച് ശത്രുത്തെയും തോപ്പിച്ചോത്

പാനിട്ടാ കല്യാശി കൊടുക്കും അവിടെ ചേട്ടാ കൊണ്ടോട്ട് ഞാനിപ്പോ ചേട്ടാൻ ബാത്റൂമിലേക്ക് വന്നു ആംബുലൻസ് ആംബുലൻസ് വിളിക്കണം ഞാൻ സൈക്കിളെ കൊണ്ടുപോകേട്ടാ ബാത്റൂമിലേക്ക് പോവാറൂമിൽ പോകണ്ട എനിക്കിന്ന മൂടില്ല ഇതിനൊക്കെ നല്ല മൂടൊന്നെനിക്കറിയാം അതല്ല ബാത്രിമിൽ പോകാൻ എനിക്ക് മൂന്ന് തോന്നുന്നില്ല അല്ലെങ്കിൽ വേണ്ട ബാത്രി പോയാൽ സംഭവിച്ചില്ല കൈവിട്ടുപണി പറമ്പിലേക്ക് പോവാം പറമ്പിൽ പോയി എനിക്ക് ശീലില്ല ആശുപത്രി കൊണ്ടുപോയോടുത്തുള്ള സർക്കാർ ഹോസ്പിറ്റലിലേക്ക് പോവാം വേണ്ടമെന്റ് പോകണ ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ പോകണം രണ്ട് കിലോമീറ്റർ പോയ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ട് അവിടെ കൊണ്ടുപോയി ഹോസ്പിറ്റൽ കൊണ്ടുപോയ അച്ഛൻ കൊടുക്കാൻ പൈസ എന്തും ഇത്തിരി നേരം ദൈവമേ ഹലോ അതെ അതെ സത്യമാണോ ഓക്കെ ഓക്കെ ടെൻഷൻ അടിക്കേണ്ട കാര്യന്ന് ഈ കേക്കിനകത്ത് റിങ് ഇല്ലെന്ന് റിങ് വെച്ച കേക്ക് ബേക്കറി ഇരിക്കണം മാറിപ്പോയിന്ന് എനിക്കൊരു പ്രശ്നമല്ല എനിക്കൊരു ഞാൻ മോതിരം ഈ മോതിരം കുഴപ്പമില്ല എനിക്ക് ചെറിയ കുഴപ്പമുണ്ട് നിങ്ങൾക്ക് എന്താണ് ഈ കുഴപ്പം ഇനി ആംബുലൻസ് വിളിച്ചതിന്റെ ആയിരത്തി അഞ്ഞൂറ് ഞാൻ കൊടുക്കണം കൊടുക്കണം ആ പൈസ എനിക്ക് മോതനാക്കണം ഞാൻ ആംബുലൻസ് അവിടം വരെ പോകുമോ നിങ്ങൾ ആറ്റി കളഞ്ഞാലും അതെന്താ കളിയണം മനസ്സിലായോ